Hello friends, welcome back to our channel CHI-NIS Kitchen. എന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ചായയുടെ റെസിപ്പിയാണ് കേട്ടോ. ചായ എന്ന് പറയുമ്പോൾ നമ്മൾ കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായയൊക്കെ കുടിക്കാറുണ്ട്. ഇതൊരു സ്പെഷ്യൽ മസാല കൂട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ചായയാണ്. ഇതിൽ നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെ ചായയിലും വളരെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ രുചികരമാണ്. അതുപോലെ തന്നെ ചുക്കും കുരുമുളകും പെരിഞ്ചീരകമൊക്കെ ചേർത്ത് വളരെ വ്യത്യസ്തമായൊരു രുചിക്കൂട്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ചായയാണത്. ഇത് നിഷയാണ് കേട്ടോ ഈ ചായയുടെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ അവിടെ പോകുമ്പോൾ കുടിക്കാറുണ്ട്. അപ്പോൾ കുറേ ദിവസം അതിൻ്റെ റെസിപ്പി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ചായ ഇഷ്ടപ്പെടുന്നവർ. പിന്നെ പഞ്ചസാരയൊന്നും ഇല്ലാത്തത് കാരണം ഈ ചായക്ക് അങ്ങനെ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ തുളസി ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മസാലക്കൂട്ട് തന്നെയാണ് കേട്ടോ ഈ ചായക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വ്യത്യസ്തമായിട്ടുള്ള ചായ ഉണ്ടാക്കാനായിട്ടുള്ള മസാല പൗഡറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പെരിഞ്ചീരകം. ഈ മസാലക്കൂട്ടിൽ ഏറ്റവും കൂടുതൽ എടുക്കേണ്ടത് നമ്മൾ പെരിഞ്ചീരകം തന്നെയാണ്. പെരിഞ്ചീരകം 3 ടീസ്പൂണിന് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പെരിഞ്ചീരകം, ഇപ്പോൾ കപ്പ് കണക്ക് നമ്മൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കപ്പ് പെരിഞ്ചീരകത്തിന് 1/4 കപ്പ് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ അതാ ഒരു ചെറിയ പീസ് പട്ട എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂണ് ഏലക്ക, 1 ടീസ്പൂണ് ഗ്രാമ്പു, 1 ടീസ്പൂണ് കുരുമുളക്, പിന്നെ അതിന് പാകത്തിനനുസരിച്ച് 2 പീസ് ചുക്ക്. പിന്നെ നമുക്ക് വേണ്ടത് തുളസിയുടെ ഇല. ഇത് ഓപ്ഷനിലാണ്, പക്ഷേ ഇതും കൂടെ ചേർത്താലാണ് കറക്റ്റ് ആ ടേസ്റ്റ് വരിക. അല്ലെങ്കിൽ തുളസിയുടെ കതിരാണ് ഇതിൽ ചേർക്കുക. ഇത് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ആ പച്ച ഇതൊക്കെ മാറിക്കിട്ടും. അല്ലെങ്കിൽ കതിരുണ്ടെങ്കിൽ കതിരെടുക്കാം കേട്ടോ. പിന്നെ ചുക്ക് നമ്മൾ ചൂടാക്കുന്നില്ല, ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് ചൂടാക്കിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. പിന്നെ ഇത് മസാല ടീ പോലെ പാലൊഴിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. പാലൊഴിച്ചിട്ടും നമുക്ക് ചായ ഉണ്ടാക്കാം, അല്ലാതെ ഒരു സ്പെഷ്യൽ ചായയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചുക്ക് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വല്ലാതെ ചൂടാക്കി ബ്രൗൺ കളർ ആവണ്ട, അതിൻ്റെ ടേസ്റ്റ് പോവും. ചെറു ചൂടായി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. ചുക്ക് ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചൂടായി ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഇതിൽ ചുക്കും കൂടി ഇട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തുളസിയുടെ ഇലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കതിരുണ്ടെങ്കിൽ കതിരാണ് കേട്ടോ കൂടുതലും നല്ലത്. ഇതിൽ കുറച്ച് കതിരുണ്ട്, ബാക്കി ഇലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും ചൂടായാൽ മതി കേട്ടോ. അധികം ചൂടായി ഇതായി കഴിഞ്ഞാൽ കരിഞ്ഞ സ്മെല്ലും ടേസ്റ്റും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചൂടിൽ കിടന്നതൊന്ന് റോസ്റ്റായാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചുക്കും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഈ ചുക്കൊന്ന് കത്തി വെച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഇതൊന്ന് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മസാല ടീക്കുള്ള മസാല പൗഡർ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒട്ടും തരിയില്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. ഇനി അത് ഏലക്കായുടെ ചെറിയ തൊലി അതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഈ സ്പെഷ്യൽ ടീ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മസാല ടീ ഉണ്ടാക്കാനായിട്ട് 3 കപ്പിനുള്ള അളവ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരട്ടെ. അപ്പോൾ ചായ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിള വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് 1.5 ഗ്ലാസ്സിന് 3 ഗ്ലാസ്സിന് 1.5 ടീസ്പൂണാണ് നമ്മുടെ ഈ മസാലപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ചായയുടെ കണ്ടോ, 3 കപ്പിന് 1.5 ടീസ്പൂണ് ചായയുടെ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്നും നന്നായിട്ട് വേവണം, അതുകൊണ്ടാണ് തള വരുമ്പോഴേക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി തള വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ കട്ടൻ ചായക്കൊക്കെ ഇടുമല്ലോ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ പഞ്ചസാരയല്ല ചേർക്കുന്നത്, അതിന് പകരം ശർക്കരയാണ് കേട്ടോ. ശർക്കര മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇതാ 1 ടീസ്പൂൺ നിറച്ച് പിന്നെ ഒരു അര ടീസ്പൂണും കൂടെ ശർക്കര പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണെങ്കിൽ ശർക്കര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ നന്നായിട്ട് തള വരുമ്പോൾ നമുക്കിതിലേക്ക് ചായയിലും കൂടെ ചേർത്ത് കൊടുക്കണം. കട്ടൻ ചായക്ക് ചേർക്കണ പോലെ ദേ വളരെ കുറച്ച് 1/4 ടീസ്പൂണ് മാത്രമേ ചായയിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ 1.5 ടീസ്പൂണ് ചായ മസാല പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ശർക്കര നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് പിന്നെ വളരെ കുറച്ച് കട്ടൻ ചായയുടെ പാകത്തിനുള്ള ചായയിൽ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് തള വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ. കണ്ടോ, തുളസിയും അതുപോലെ തന്നെ ചുക്കും കുരുമുളകും പെരിഞ്ചീരകവും എല്ലാം ചേർന്ന ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ചായ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചായ അധികം നമ്മൾ ചായയും കാപ്പിയും ഒക്കെ കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പം ഇതാകുമ്പോൾ വളരെ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കണ്ടു. കണ്ടോ, ഇനി നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ നമ്മൾ പൊടിച്ചിട്ട് ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഇതൊന്ന് അരിച്ചെടുക്കാം. അത് നമ്മുടെ മസാല ടീ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടോ, അങ്ങനെയായിരിക്കും ഇതിൻ്റെ കളറ്. അധികം കടുപ്പൊന്നുമില്ലാതെ വളരെ രുചികരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതൊരു കപ്പിലേക്ക് മാറ്റാം. അപ്പോൾ അതിൻ്റെ കളറ് കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയാം. അതാ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്പെഷ്യൽ മസാല കൂട്ടി തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കമൻറ്റ്സ് എഴുതി അറിയിക്കണം കേട്ടോ. അത്രയും രുചികരമായൊരു ചായയാണ്. ചായ ഇഷ്ടപ്പെടുന്നവർക്കും ചായ ഇഷ്ടപ്പെടാത്തവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.